കുന്നത്തെ
കുന്നൂസേ പേര് വിട്ടു. കുന്നത്താ എന്തിരമ്മ?
കുന്നത്ത്.
കുന്നസ്.
ദേ ആ കാ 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 ദേ ദേ സിംഗം ഇങ്ങോട്ട് വാ.
ഇവിടെ സിംഗം.
സിംഗം ദേ ദേ കടുവേ.
ഹലോ ഹായ്. ഇന്നത്തെ ഉമാസുതി ഫാമിലി സെറ്റായിട്ടുണ്ട്. എവിടാന്നല്ലേ, ഒരു മ്യൂസിയം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾ ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പൊ ദേ ഇന്ന് ഞായറാഴ്ചയാണ്, രണ്ട് മണി സമയമാണ്. വാച്ചില്ല കേട്ടോ, എന്നാലും രണ്ട് മണി സമയമാണ്. നമ്മളതേ മ്യൂസിയത്തോട്ട് പോവാണ്. അമ്മ ആകെ എക്സൈറ്റഡ്. സാധാരണ നമ്മള് ഈ ആൾക്കാരെ പാമ്പർ ചെയ്യുമ്പോ അവര് ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മളുമായിട്ട് അറ്റാച്ച്മെന്റ് ആയി ഒരുപാട് ഇടപഴകിയൊക്കെ വരാറല്ലേ സാധാരണ നടക്കുന്നത് പാമ്പറിങ് കൂടുമ്പോ. ഇവിടെ ഒരാള് പാമ്പറിങ് കൂടിയപ്പോ കയ്യിന്ന് പോയി, റിലേ പോയി. ഇതാ നിക്കുന്ന നിപ്പുണ്ട്, എന്ത് പറയണം എന്തെടുക്കണോന്ന് അറിഞ്ഞൂടാ, ഇങ്ങനെ നിൽക്കുകയാണ് പ്രതിമാണ്. എന്ന് വെച്ചാൽ എക്സൈറ്റ്മെന്റ് ആയിപ്പോയി. എല്ലായിടവും പോയി തുടങ്ങിയപ്പോ ഓവർ എക്സൈറ്റ്മെന്റ് ആയി. എവിടെ പോണേ?
കോവില് കോവില് പോണം.
ഏ കോവിലിൽ പോണാ? അപ്പൊ മ്യൂസിയത്ത് വരണില്ലേ? ഏ എവിടെ പോണ?
ഇത് ഈ പോവാനടുത്ത് പോവാ.
എവിടെയാണ് അവിടെ പോവാ? നമ്മൾ എവിടെ പോണ?
എവിടെ പോവാ.
അവിടെ എവിടെയെങ്കിലും പോവാ. ശരി, സെറ്റ്. കുഞ്ഞിപ്പെണ്ണ് ആകെ ഗ്ലൂമിയിലാണ് കേട്ടാ. കുഞ്ഞിപ്പെണ്ണ് എവിടെയാണ് പോകുന്നതെന്നറിയാത്ത ഒരു ഇതുണ്ട്. അവിടെ ചെല്ലുമ്പോ സെറ്റ് ആയിക്കോളും. പക്ഷെ അവള് അംഗനവാടിയിൽ ഉറങ്ങുന്ന സമയമായി. അപ്പൊ അതിന്റെ ഒരു വാട്ടമുണ്ട്. നമ്മള് കൊണ്ടുപോയി സെറ്റ് ആക്കും. ഓക്കെ, റിലേ പോയി നിൽക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പോകാം.
ആ എവിടെ വേണമെങ്കിലും പോവാം, എവിടെ വേണമെങ്കിലും.
ആ മ്യൂസിയത്തിൽ പോകാൻ പോവാം. ഓക്കെ, പോ.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ വെറുതെ എത്തിയിരിക്കുന്നു. നമ്മൾക്ക് ഇനി കുറച്ച് ദൂരം കൂടെ പോയാൽ മാത്രമേ എത്തുകയുള്ളൂ. പക്ഷേ ധാരാളം ഇനിയുമുണ്ട് നമുക്ക്.
നന്ദപ്പ വ്ളോഗറാവാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ട്രയലാണ്. സോ നമ്മളിപ്പോ കവടിയാറെത്തി കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അകമാണ് മ്യൂസിയം എന്ന് പറയുന്നത്. വളരെ അടുത്താണ്. നമുക്ക് എപ്പോ വേണോ പോകാം. നമ്മള് മ്യൂസിയത്തെ സെലിബ്രേഷൻ ഉണ്ടാവുമല്ലോ, ഓണം സെലിബ്രേഷൻ. നമ്മൾ ഉച്ചയ്ക്ക് പോയി അവിടെ റോട്ടിൽ കിടക്കും, എന്നാലേ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. നമ്മൾ രണ്ടു മണിക്ക് പോകുമ്പോഴേ അവിടെ ഫില്ലപ്പ് ആയിരിക്കും, ഓൾമോസ്റ്റ് ഫുള്ളി കവർ ചെയ്യും. അപ്പോ വളരെ അടുത്താണ് മ്യൂസിയത്തിൽ പോകാനായിട്ട്. എല്ലാരും ചോദിക്കുന്നുണ്ട് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് വീട്ടിൽ നിന്ന് അവിടെ ഇവിടെ നിന്നൊക്കെ. ഈ ഒരു ദൂരോട്ടുള്ളവരോടൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. എക്സാക്ട് സിറ്റി തന്നെയാണ് വീട്. ഈ നാലാഞ്ചിറ എന്ന് പറയുമ്പോഴത്തേക്കും ഉം നാലാഞ്ചിറയ്ക്കും കുടപ്പനക്കുന്ന്. കുടപ്പനക്കുന്നിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മുടെ കളക്ടറേറ്റ്, കളക്ടറേറ്റ് അല്ലേ? വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ദൂരദർശൻ കേന്ദ്രം, നമ്മുടെ ദൂരദർശൻ കേന്ദ്രം, കളക്ടറേറ്റ്, ഇതൊക്കെ കുടപ്പനക്കുന്നില്ല. പിന്നെ വേറെ എന്തുണ്ട്?
സൂപ്പർ സ്പെഷ്യാലിറ്റി മൃഗാശുപത്രി.
ധാരാളം കടകൾ.
ആ പിന്നെ ട്രിവാൻഡ്രത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി മൃഗാശുപത്രി, വെറ്റിനറി ഹോസ്പിറ്റല് കുടപ്പനക്കുന്നിലാണ്. ഇതൊക്കെ കുടപ്പനക്കുന്ന്. പിന്നെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ നാലാഞ്ചിറ. നാലാഞ്ചിറ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലോങ് ഇവിടുന്ന് കൊട്ടാരക്കര അങ്ങോട്ടൊക്കെ അല്ലേ, അങ്ങോട്ടൊക്കെ പോകുന്നത് നാലാഞ്ചിറ റോഡ്. ഇത് രണ്ടിന്റെ സെന്ററിലാണ് വീട്. അപ്പോ നെടുമങ്ങാട് അല്ലെങ്കിൽ ആ പോർഷനിലൊക്കെ വരുന്നവരോട് നമ്മൾ കുടപ്പനക്കുന്നെന്ന് പറയും. പിന്നെ അല്ലാണ്ട് സിറ്റിന്ന് വരുന്നവരോട് നാലാഞ്ചിറ എന്ന് പറയും. രണ്ടിന്റെ സെന്ററിലായതുകൊണ്ട് കറക്റ്റ് സ്ഥലം പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. രണ്ടിനും കറക്റ്റ് സെന്ററായിട്ട് വരും. സോ നമ്മളിപ്പോ അതൊക്കെ ഓൾമോസ്റ്റ് വെള്ളയമ്പലം എത്തി കേട്ടോ. പെട്ടെന്ന് എത്തി. നമ്മളിപ്പോ ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇറങ്ങി ഉടനെ എത്തി. ആ മെഡിക്കൽ കോളേജ് നമുക്ക് ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് എന്താന്ന് വെച്ചാല് നമ്മള് പിന്നെ നമ്മള് തറവാടാണല്ലോ മെഡിക്കൽ കോളേജ്. നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും കേട്ടോ. നമുക്ക് ആ ആ മൂന്ന് നാല് കിലോമീറ്റർ അകത്തേ ഉള്ളൂ.
ഒന്ന് സംസാരിക്കണില്ല, വാ.
ദേ കുഞ്ചിയമ്മ, ദേണ്ട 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 കുഞ്ചിയമ്മയ്ക്ക് ഇതൊരു വെറൈറ്റി ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ സെറ്റ് ചെയ്ത്. കുഞ്ചി ഇഞ്ഞ് വാ, ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്തേ, ഇഞ്ഞ് വാ.
ഇറങ്ങിയപ്പോ ഒരു വേറെ വേറെ കണ്ടായിരുന്നു.
കള്ളി വയറുവേനൊക്കെ പറഞ്ഞ് വാ, തല കെട്ടി കാണിച്ചു കൊടു, തല കെട്ടിയത് കാണിച്ചു കൊടുക്ക്, വാ.
ആ കണ്ട വേണ്ട.
തിരിഞ്ഞു നിക്ക്, തിരിഞ്ഞേക്ക്.
എന്നാ കുഞ്ഞി
അയ്യോ കണ്ടൂടടി കള്ളി. ആ കണ്ടൂടാ, ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചത് ഒരു ഹെയർ സ്റ്റൈലൊക്കെ സെപ്പറേറ്റ് ഒക്കെ ചെയ്ത്. എല്ലാരും കുഞ്ഞിയാണ് ഇപ്പൊ ചോദിക്കുന്നത്. ഇപ്പൊ അമ്മയുടെ പ്രശ്നം മാറിയിട്ട് കുഞ്ഞിലോട്ട് എത്തിയേക്കാണ് എല്ലാരും. ക്ലിപ്പ് ഊരണ്ട, ഊരണ്ട് കാണിക്ക.
ഇപ്പൊ എവിടെ ചെന്നാലും
തിരിഞ്ഞേ തിരിഞ്ഞേ തിരി. ആ കാണാൻ പറ്റണില്ല, കാണിച്ചു തരാം. പിന്നെ വേറെ എന്തുണ്ട്? പിന്നെ നമ്മുടെ ആശാട്ടി വേണ്ട അമ്മ, അമ്മ സുഖമായിട്ടിരുന്ന് ഉറങ്ങുന്ന കേട്ടാ. കണ്ടാ അമ്മ
The Attamma is sleeping into the car.
ഉറങ്ങിയാ? ഉറങ്ങി തീർന്നാ? സുഖമായിട്ട് ഉറങ്ങി, ഒരു ഉറക്കം കഴിഞ്ഞു.
The father's mother is sleeping in the car.
കാറൊക്കെ ഇരുന്ന് ഉറങ്ങാനാ അമ്മ?
വടനുണ്ട്.
ഏ ഉറങ്ങാനാ?
ചുണ്ടുവാ
ഏ
ചുണ്ടുവാ
ചുണ്ട് കാണിക്കണ?
മറ്റേ ഇതായിരിക്കും മിക്കവാറും, മറ്റേ വെടിച്ചു പൊട്ടണത്.
ഏ ഓ ഹോ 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 ആ എന്തിനാ എനിക്ക്? ഏ
ചുണ്ടു കല്ലിന്റെ പുറത്തല്ലേ?
കല്ലിന്റെ പുറത്താണോ ചുണ്ട്?
ചല്ലിന്റെ
പല്ലിന്റെ പുറത്തല്ലേ ചുണ്ട്? അമ്മ കല്ലിന്റെ അല്ലല്ല, പല്ലിന്റെ പുറത്തല്ലേ ചുണ്ടിരിക്കണേ.
ചുണ്ടു.
ആ തന്നെ വെടിച്ചു പൊട്ടണ എന്നാ കാണിക്കണ. വല്ലപ്പോഴും വെള്ളം കുടിക്കണം, അപ്പൊ വെടിച്ചു പൊട്ടൂല. ഓക്കെ, അപ്പൊ ദേ നമ്മള്
ഓണാഘോഷ വരവേൽപ്പായിട്ട് സിറ്റി വെള്ളയമ്പലം കംപ്ലീറ്റ്
നല്ല ബ്ലോക്ക് ബ്ലോക്ക് നല്ല ബ്ലോക്കായി കേട്ടോ. സിറ്റി കാണിച്ചു തരാം.
ധാരാളം ധാരാളം ബ്ലോക്കായി. പിന്നെ ഓണത്തിന്റെ ഇതൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇറങ്ങുന്ന സമയമല്ലേ,
എവിടെ ഇറങ്ങണ സമയം?
എവിടെയെങ്കിലൊക്കെ ഇറങ്ങല്ലോ.
ഓ, ചെവി പോയി. വേണ്ട, നമ്മളിപ്പോ വെള്ളയമ്പലം എത്തി കേട്ടോ.
മ്യൂസിയം, ഡ്രസ്സടിങ്ങ, രാമചന്ദ്ര ഇവിടെയൊക്കെ ഇറങ്ങുന്ന.
തിരക്കുണ്ട്. സാധാരണ പൊതുവെ ഞായറാഴ്ചയൊക്കെ തിരക്ക് കുറവാണ്, പെട്ടെന്നൊക്കെ പോകാൻ പറ്റും. പക്ഷെ തിരക്കുണ്ട് നല്ല റൂട്ടില്. ഓണത്തിന്റെ ആ ഒരു സെറ്റിങ്സ് ആയിട്ടുണ്ടാവും മേ ബി. ഓണത്തിന്റെ വരവേൽപ്പാണ് കേട്ടോ, അതിനായിട്ട് ഒരുങ്ങി വരുന്നുണ്ട്. അത് കാണാനും ഉണ്ട്. ഇവിടെയൊക്കെ നല്ല ലൈറ്റ് ഇട്ട് അലങ്കരിക്കും കേട്ടോ. അതാ ഈ രണ്ട് സൈഡിൽ. ഇവിടം തൊട്ടാണ് അങ്ങോട്ട് അലങ്കാരം തുടങ്ങി.
ഇതിപ്പോ
ഇവിടം തൊട്ടല്ലേ?
ഓ ആ കുറച്ച് അങ്ങോട്ട്
ആ കവടിയാർ തൊട്ട്, കവടിയാറ് തൊട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ അലങ്കാരം തുടങ്ങും. നല്ല രസമായിരിക്കും രണ്ട് സൈഡിലെ ലൈറ്റ് ഒക്കെ ഇട്ട്.
ഇതിപ്പം തുടക്കമായോണ്ടാണ് ഒന്നുമില്ല.
ഏത് തുടക്കം മിണ്ടരുത്.
തുടങ്ങിയില്ലല്ലോ.
നല്ല രസമായിരിക്കും പിന്നെ രാത്രി ഇതുവഴി പോവാനായിട്ട്. ഇനി വീട് ഇടാവേ. നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനത്ത് തനതായ കേരളീയ രൂപം ഒന്ന് കാണിച്ചു തരാം. അതെ, നമ്മള് മ്യൂസിയം എത്തി. ഇവിടം തൊട്ടിട്ടാണ് മ്യൂസിയം സ്റ്റാർട്ട് ചെയ്യണേ. ഇതിപ്പോ ഇവിടെ ഇവിടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നല്ലോ മനുഷ്യ.
ഹെലികോപ്റ്റർ അല്ലേ ജെറ്റ്?
എന്തോ ആണ്. വേണ്ട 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 വേണ്ട.
അയ്യോ ആ
കണ്ടോ ആരെങ്കിലും? എനിക്ക് കാണാൻ പറ്റണില്ല വെയിലടിച്ചോണ്ട്.
അത് അധികം പണ്ട് കൊണ്ടിറക്കിയത്.
ഏ
കെ എസ് ആർ ടി സിയിലെ ബസ്സുകൾ കൊണ്ട് സൂപ്പർ, അതായത് മോഹൻലാലൊക്കെ വന്നില്ലേ,
ആ
ഉച്ചയായതുകൊണ്ട് പാർക്കിങ്ങിൽ വലിയ
അതാണ്ട് ഇതാണ്.
ഓ, ഞാൻ അറിഞ്ഞില്ല.
തിരക്കില്ലാന്ന് കരുതിയിട്ട് ചെന്ന് കയറി കൊടുത്തത്.
അതായത് എ സി ബസ്.
സൂചി കുത്താനുള്ള ഇടം ഉണ്ടായിരുന്നില്ല.
ആണോ?
അതാണ്ട് ഈ ബസ്സുകളെല്ലാം മോഹൻലാലല്ലേ ഉദ്ഘാടനം ചെയ്തത്.
പിന്നെ പാർക്കിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ട് നേരെ നടന്നിട്ടാണ് നമ്മൾ മ്യൂസിയത്തോട്ട് പോകുന്നത്.
ആ,
വണ്ടി ആന വണ്ടി അലങ്കരിച്ചിട്ടിരിക്കും.
കുറച്ച് നടക്കാനുണ്ട്, വലിയ ദൂരമൊന്നുമില്ല, എന്നാലും കുറച്ച് നടക്കാനുണ്ട്.
ഇത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കേട്ടോ.
പിന്നെ അമ്മയ്ക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേർ ഇങ്ങ് കൂടെ ചേർന്നോളും.
ഇനി പോലീസ് സ്റ്റേഷൻ കണ്ടില്ല എന്നാരും പറയരുത്. ഇതാ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ.
പിന്നെ നമുക്ക് വേണ്ടത് അകത്ത് കയറാനുള്ള എൻട്രി പാസ്സാണ്.
ഇനി നമ്മൾ പാർക്കിങ്ങിലോട്ട് പോകുന്നതാണ് ഇപ്പൊ. ആക്ച്വലി പാർക്ക് ചെയ്തിട്ട് തിരിച്ചു വരാം.
എൻട്രി പാസ് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ട കേട്ടോ.
ഇപ്പം പിന്നെ ഉച്ച സമയമായോണ്ട് തിരക്ക് കുറവായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്, കണ്ടറിയാം.
നമുക്കിനും പിള്ളേർക്കും എടുക്കേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും എടുക്കേണ്ടി വന്നു. അങ്ങനെ പാസ്സൊക്കെ എടുത്ത് എൻട്രിയുടെ അവിടെ കയറുമ്പോഴത്തേക്കും ബാഗൊക്കെ മാറ്റാൻ പറയും.
പാർക്കിങ്ങിനൊക്കെ അവിടെ
പിന്നെ എൻ്റെ ഒരു കുഞ്ഞു ബാഗായിരുന്നുകൊണ്ട് മാറ്റേണ്ട ആവശ്യം വന്നില്ല.
ആ എല്ലാവരും അലക്കൂല, കുഞ്ഞു മാത്രം അലച്ച.
ഒരു കുഞ്ഞു ചെക്കിങ്ങിന് ശേഷം നമ്മൾ അകത്തേക്ക്. ആദ്യം ഞങ്ങൾ വരവേറ്റത് സിംഹവാലൻ കുരങ്ങനാന്നേ. ശേഷം സ്ക്രീനിൽ.
ഡേയ് ഡേയ് ഡേയ്, വിളിക്കണേട്ടാ.
കഴിക്കണത്
എന്തോ ഡേയ് നിന്നെ വിളിക്കണേട്ടാ, വിളി.
ഒന്നും കേക്കണ്ട. എന്തരാ വരി
ഒരു കുഞ്ഞൻ അമ്മ കുഞ്ഞ്.
എന്തിനാ വാരി ചവച്ച വെച്ചിരിക്കുന്നു?
കുന്നത്തെ
കുന്നൂസേ പേര് വിട്ടു. എന്തിന് കുന്നത്താ? എന്തിരമ്മ?
കുന്നത്ത്.
കുന്നസ്.
ദേ
ഇവിടെ മൂലയിലേക്കാണ്.
പിന്നെ
പശു അല്ല ഇത്. ഇതെന്താടാ പറയും പോലെ?
കാള.
ഇതാ കാള. ഇങ്ങനല്ലല്ലോ കാള.
ബുള്ള് ബുള്ള്
ബുള്ള. ഇത് എരുമ പോത്ത് അങ്ങനെ എന്തോ സാധനമല്ലേ?
എരുമ എരുമ എരുമ.
കാട്ടുപോത്ത്. ആ കാട്ടുപോത്ത്.
കാട്ടുപോത്ത്.
കാറ്റടിച്ച മാറ്റടി തേത്തെടുത്ത കേട്ടടിച്ച്.
ഇതാണോ പോത്ത്? കാട്ടുപോത്ത്
ഇതെന്തരമ്മ?
പോത്ത്
കാറ്റടിച്ച കാറ്റടി
കാട്ടുപോത്ത്.
അമ്മ നിങ്ങളെ വേറൊരു ഐറ്റം പറഞ്ഞാ മനസ്സിലാ.
ജീബെടുത്തോളം ജീബെടുത്ത ദശ ബുത്തിരി ബസ പരിസടി.
വിളി വിളി എല്ലാരും വിളി വിളിക്ക് പോത്തിന് വിളി.
പോത്ത് പോത്ത്.
പോത്തേ
ആമ്പലിയാക്കണ്ടിയ ഒന്ന്.
പോത്തേ നോക്കമ്മ അവിടെ.
അത് മാന് മാന്.
അയ്യോ
അയ്യോ എല്ലാരും ഓടുവേ.
അമ്മ അങ്ങോട്ട് പോവാൻ പറ്റുമോ അമ്മ? മാനിന്റെ അങ്ങോട്ട്.
ആമ്പലിയാക്കല്ല.
പിപ്പി
ആ നമുക്കിനി വിളി. എന്തുകൊണ്ട് എന്തുകൊണ്ട് കിടക്കണം?
പോത്ത് പൂച്ച.
പോത്തിന് വേറൊരു വേറെ പോത്തപ്പൂപ്പ.
കൊത്തുക്കുട്ടപ്പ.
പോത്ത്
പത്ത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ ഒന്നുമില്ലേ?
ഇവിടെ ഉണ്ടടാ, ആരും ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഇവിടെ ഗുഹയ്ക്കകത്തായിരിക്കും കേട്ടോ, ഉറങ്ങാൻ പോയി കാണും. അണ്ണോക്കി ഇപ്പൊ ഇനിയിപ്പൊ മഷിയിട്ടിരിക്കണമല്ലോ. ഉം ഉം എവിടെ പോണ?
അങ്ങോട്ട് നോക്ക്.
തോണ്ട് തോണ്ടിരിക്കുന്നു, തോണ്ട. പേരിട്ടോ? ഇത് പേരെന്തിര്?
അമ്മ പൊക്കിക്കൊടുക്ക അവളാ.
അവളൊക്കെ പൊക്ക.
പണ്ടേക്ക് കിടക്കണ പോലെ.
താഴോട്ടൊക്കെ പോവാൻ കിടക്കുന്നു.
അതെന്താണ് കഴിക്കാൻ അച്ഛാ കൊടങ്ങൻ?
കൊണങ്ങ
ആണോ?
കൊണങ്ങ. വെള്ളം കോരി കുടിക്കണ.
രണ്ടെണ്ണം ഉണ്ട് കേട്ടാ.
രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒന്ന്.
വേറല്ലോ.
ഏ എന്തിരുന്നേ? ഇത് കണ്ടിട്ടുണ്ടോ അമ്മ?
ഇല്ല, ഞാൻ പിടിക്കൂല.
ഈ ബാഗ് പൊക്കിയ.
കോഴി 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 വിളിച്ചിട്ട്.
വഴി.
എടാ അവിടെ ഒന്നും ഒന്നുമില്ലടാ, ഇങ്ങോട്ട് വാ. വാ വാ വാ.
ഏത് വഴി? എനിക്ക് പക്ഷികളെ കാണാം.
ഏ
ആ കൂട്ടിൽ എന്തൊരു
വൾച്ചർ. പിന്നെ ഇംഗ്ലീഷാണ് വൾച്ചർ.
പഠിച്ചാൽ
ആരമ്മ?
കഴുകൻ.
കരി
നീ വാ,
കരി കരി
കഴുകൻ
കരി കരി
വിളിച്ചാ.
ഒരു പരുന്ത്. കഴുക കഴുക.
കരി
ഇത് ചെറുതാണ്,
വെരി ഷാർപ്പ് പോയിന്റ്
ഇങ്ങനെ വീണ്.
ഏ
എന്നാണ് നമ്മക്ക് പഠി പഠിപ്പിച്ചത്.
വാ വാ വാ.
ആ, വാ, വാ, വാ,
കോഴി ബാ ബാ ബാ. ഏ നോക്കണ, നാണമില്ലാതെ അവര് ആഹാരം തിന്നോണ്ട് കിടക്കണേ അണ്ണൻ.
കളി. ആ കാ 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 കാ.
ആന്ധ്ര വെള്ളത്തില്
പറഞ്ഞു കൊടുക്ക ചോദിച്ചേ. ചീങ്കണ്ണിയോ? മീൻ മുതല.
ഇതാ ഈഗിളാ.
എന്റെ അമ്മച്ചി, എന്റെ
കുഞ്ചിപ്പെണ്ണിന്റെ മുടികെട്ട്. അയ്യോ,
അമ്മ നോക്കാം അങ്ങോട്ട്.
ഒമ്പോ ഒപ്പോ.
വെള്ളം ഇട്ട് കൊടുക്കണമെങ്കിൽ
വാ വാ വാ.
ഓ, അവർക്ക് കിടക്കാൻ. ബാ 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 കോഴി ബാ ബാ.
ദേ
മിണ്ടണോ? മിണ്ടിട്ട് പോണോ?
ഒന്നും ചോദിക്കില്ല.
അവര് ചോദിക്കേണ്ടത് മൂത്ത മോനാ?
മോന്റെ കയറ്റിക്കൊണ്ട് പോണ
മോന്റെ അരിച്ചിട്ടുണ്ട്. പിന്നെ അവരെന്തിനു മിണ്ടണം നിങ്ങളുടെ?
ഒന്നും ചോദിക്കാതെ പോ.
ദേ വീണങ്ങാനും പോയാ പിന്നെ.
പാമ്പാടമ്മ, പാമ്പാടമ്മ, അവിടെ പാമ്പാ.
ഉം
പോയി പോവും വെച്ചാ വെള്ളത്തിൽ പോയാൽ കിട്ടൂല. ഇതിന് വെള്ളം കിട്ടും.
ഇങ്ങോട്ട് വിളി, ഓടിച്ചെന്ന് വിളി, ഓടിപ്പോയി വിളി.
ഒന്നും പറഞ്ഞില്ലേ?
ഒന്നും പറയണില്ലേ?
അതാ
ചോദിച്ചേക്ക്, വാ, വിളിച്ചു നോക്ക്.
വാ. ദാ. വിളിയും കേക്കില്ല.
വിളി കേക്കണില്ലേ? വിളി
ദേ.
കുഞ്ഞാ.
എന്താണ് എന്താണ് അച്ഛന്മാര്?
കോഴി കോഴി.
അമ്മ ബ്ലൂ ഗോൾഡ് പീജിയൻ.
ഉം ഉം ഉം.
ആമസോൺ
കുഞ്ഞപ്പെണ്ണ് നടന്ന് തളർന്നപ്പോൾ പിന്നെ അങ്ങ് പോയിരുന്നു.
ആ എന്ത് കാറ്റ്, നല്ല കാറ്റ്.
അവിടെ പിന്നെ എന്നെയും പിടിച്ചിരുത്തി. അഞ്ച് മിനിറ്റ് ഇരുന്നപ്പോഴുണ്ട് നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബർ ഒരു ടീം വന്നിട്ട് ഞങ്ങളോട് സംസാരിച്ചു.
ആ നല്ല കാറ്റ്. ഇത് കാറ്റെന്ന് പറഞ്ഞൂടെ എന്തോ.
താഴേന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മിണ്ടാൻ സമയം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം അമ്മയോടൊക്കെ സംസാരിച്ചു. അമ്മയും നല്ല കൂളായിട്ട് അവരോടൊക്കെ സംസാരിച്ചു കേട്ടോ.
ബാ
അവർ ചക്കാന്ന് പറയുമ്പോൾ അമ്മ മാങ്ങാന്ന് പറയുന്നേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് സംസാരിച്ചു.
താഴെ വിളിച്ചോ വിളിച്ചോ മാമ.
ബാ. ഇവിടുത്തെ കുറച്ചൊരു അഞ്ചു കിലോമീറ്ററിനകത്ത്. ഉം. ബാ, ഓടി ഓടി ഓടിച്ചില്ലേ ഓടിച്ചില്ലേ. ശോഭന മുമ്പ് പോലെ ഇരിക്കണല്ലേ അമ്മ? നിങ്ങളെ പോലെ ഇരിക്കണില്ലേ എന്റെ മുഖം? നോക്കിയേ.
ഇത് കൊക്കാന്ന് വന്നാ.
കോക്കൊന്നുമല്ല ഇത്, വേറെ എന്തോ ഒരു ജീവി. ഇത് പേരെന്തോ എവിടെയെങ്കിലും കാണും പേര്. വിളി നിങ്ങൾ നിങ്ങൾ മുഖം പോലെ ഇരിക്കണം നോക്കിയേ. കണ്ട കണ്ട ഒരു സൈഡ് തിരിയുമ്പോ അല്ലേ?
ഏ ദേ.
വാ.
വാ.
ഏതായി?
കണ്ടാ കണ്ടാ അസൽ ഷോ. അമ്മ ഇരുന്ന് ഉറങ്ങും പോലെ ഇരിക്കണം മുഖം.
കുരങ്ങൻ.
കൊരങ്ങനല്ല,
കുരങ്ങൻ ശംഭു.
സൗണ്ട് ഉണ്ടാക്കണേ.
ഇതൊരു കൊച്ച്
വീണ്ടും തുടങ്ങിയാ?
ഇവർ ഇതാണോ പഠിക്കണേ?
ആ പോട്ടെ. ആരമ്മ? ആര്? ആരത്? ഏ ചോദിച്ചാലോ പേര് പോയില്ലേ? ചിങ്കോ? ഇതാ ചിങ്കോ.
മാൻ
ചോര് പേര് വരും. എന്റെ പേരെന്താ ചോര്?
മാനാച്ചി മാനാച്ചി.
അമ്മച്ചിയേടാ പോണ ഓണക്കേട്ട്. ഏ കുഞ്ഞഞ്ഞ് വാ, കുഞ്ഞഞ്ഞ് വാ.
ഇല്ല ഇല്ല, അവളെ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരി- ഞാൻ കത്തി എടുക്കാം.
പത്തുമല പൊട്ടി പരമശിവൻ.
എടാ ഏതെങ്കിലും എടുക്കണം അങ്ങോട്ട്. ചൂട് ചൂട്.
അമ്മ,
വാ.
പുളി എന്തിനുറങ്ങണമ്മ?
ഉം
പുളി എന്തിനുറങ്ങണ?
എവിടെ നമ്മ?
പാത്രം ഉണ്ടായിരുന്ന എന്തേലും.
ആ അതെ, മറ്റേ ഇവര് ഫുഡ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞില്ലേ? ആ മൃഗങ്ങൾക്ക്, ആ മൃഗങ്ങൾക്ക് ഫുഡ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ അത് പാത്രം. ആ താഴെയിലുണ്ടോ ചോദിച്ചേ?
പഴുതപ്പുലി.
കേട്ടോ ആദ്യത്തെ ഇവിടെ ഡേയ്
ഡേയ്, ദേ സിംഗം, ഇങ്ങോട്ട് വാ.
സിംഗം
സിംഗം സിംഗം.
സിംഗം സിംഗം.
അവ
അമ്മ അമ്മ സിംഹം.
സിംഗം സിംഗം.
സിംഗമല്ല അത് തമിഴ്. നമ്മളാ ഡോറയെ പോലെ ഇരിക്കണല്ലേ?
ആ ആ
അല്ലേ?
അത് തന്നെ അതേപോലെ.
ഡോറയെ പോലെ ഇരിക്കണല്ലേ?
അതേപോലെ ഇരിക്കണ.
ഡോറ ഇതോ
വാ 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 വാ.
അമ്മ വീട്ടില് കൂട്ടിക്കിടക്കണ പട്ട് തന്നെ അത്. അത് കടുവയാണ്, കടുവ.
കടുവയാണ്. കടിച്ച് കീറിട്ടത്. ഇതാ കടിക്കാതെ
കടി
അയ്യോ
കടിക്കാതെ തന്നു.
അയ്യോ.
അയ്യോ, പിന്നെ പിന്നെ പറ്റില്ല.
ആ പിന്നെ പറ്റൂല, കടിച്ചു കീറുമെങ്കിൽ പറ്റൂല.
വേണ്ട.
കൊടക്കൊണക്കെ ചാരി.
പിന്നെ
ബൈ.
സിംഹം.
സിംഹം സിംഹമല്ല, കടുവ.
കടുവ.
കടുവ വിളി.
ഇതിനാണ് ഈ രണ്ട് കൂട്ട്.
കടുവ, ഈ കടുവ.
കടുവ അമ്മ.
കടുവ.
ബാ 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 ബാ.
കടുവ.
കോഴി ബാ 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 ബാ.
ദേ ദേ കടുവേ, അവിടെ കാണാം.
ആ ഇനിയിപ്പോ പോട്ട്, വരൂല അവൻ.
അമ്മ കൂട്ടിലുണ്ടെന്നല്ല.
ഓ അത് തന്നെ ഉണ്ടായിരുന്നു. നോക്കണമെങ്കിൽ നിങ്ങളെ തന്നെ നോക്കണം. അത് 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 ഉയരും കൊണ്ടോടി. ശോഭന വന്നെന്ന് മനസ്സിലായപ്പോ കടുവ കടുവരെ പാട്ടിന് പോയി. അയ്യോ
പാമ്പുകളൊക്കെ എവിടെ? പാമ്പ് എവിടെ? കൊതിയായി.
പാമ്പങ്ങ്.
വേണ്ട വേണ്ട.
എന്തൊരു പാമ്പിനെ കാണാൻ.
അല്ലേ അമ്മ വേണ്ട.
ഈ കൂട്ടിൽ ആരെങ്കിലും ഇരിക്കാറോ?
ഏ സിംഹം, സിംഹം.
ബിംബ.
ഫുഡ് കൊടുക്കുന്ന കേട്ടോ. ഫുഡ് കൊടുക്കുന്നു അല്ലല്ല, ആള് നിൽക്കുന്നു. ഒന്ന് ദേഷ്യം നോക്കിയാ ചോദിച്ചേ. നോക്കു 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 നോക്കു.
സിംഹം പുലി.
কেমন লাগছে দেখতে? ভালো লাগছে?
കഴുതപ്പുള്ളി കൊച്ചിടാണ്.
ആ ഞാൻ വിളിച്ചിട്ട് വരാം, വിളിച്ചിട്ട് വരാം.
കഴുതപ്പുള്ളി കൊച്ചിടാണ്.
ശരി ശരി.
അങ്ങോട്ട് പോയി. ഇനി പാർക്കിലൊക്കെ പോകണ്ടേ കുറച്ച് ആളുകൾ.
ഇവിടെ പാർക്കിലൊന്നുമില്ല.
കൊള്ളാമോമ്മ? കണ്ട ആരെ കണ്ട ഇഷ്ടപ്പെട്ട? നിങ്ങൾക്ക് കണ്ടതിൽ ആരെ ഇഷ്ടപ്പെട്ട? എന്നാലും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാ?
ഒന്ന് കൊന്നാനെ വേണ്ടില്ല.
ഒന്നും മിണ്ടണില്ല, അതാണ് പ്രശ്നം. കൊറേ വിളിച്ചു നോക്കി, പക്ഷെ ആരും മിണ്ടണില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാ അമ്മ?
ഇല്ല, നീയാക്ക.
ഏതിനാ? സിംഹത്തിനെ.
ആ,
സിംഹത്തിനെ പുലി കടുവ ഏതിനാ?
അതിനെ മൂന്നാമത്തെ രക്ഷപ്പെട്ട മറ്റേ
അവിടെ എത്തിയപ്പോഴാണ് എനർജി കയറിയത്. ചാർജ് ആയത് അവിടെ എത്തിയപ്പോഴാണ്.
ഒന്നും മണ്ടറില്ല.
ബാക്കിയൊന്നും മിണ്ടണില്ല, മിണ്ടാത്തതാണ് പ്രശ്നം. നേരെ കിളികളിരിക്കുന്ന കിളി.
അമ്മ മുട്ട വായിക്കോ.
ഇവിടെ വിളിച്ചാലും മുടിയാക്കില്ല.
അമ്മ അങ്ങോട്ട് നോക്കമ്മ.
ആ മാന് മാന് മാന്.
അമ്മ മുട്ട വായിക്കോ.
ആ മുട്ട വായിക്കാം.
വിലയില്ലാതെ കൊണ്ട്
വേല ചെയ്യാൻ കിളികള് വേല ചെയ്യാതിരിക്കണം.
വിളിക്കാം.
അയ്യോ അയ്യോ.
കിളി കിളിങ്കിളി.
Red, yellow, green, blue.
കണ്ടു വിളിക്കുന്നുണ്ടാ? കണ്ടു വിളിക്കുന്നുണ്ട്.
ഓ
ആ ആ ചുമ്മാ വേറെ ഇരുന്ന് വിളിക്കണല്ലേ അമ്മ? ആ അതാണ്ട് അതാണ്ട് വിളി.
ചുമ്മാ വിളിച്ച് വിളിച്ച് കാര്യം.
ഇപ്പൊ എന്ത് ചെയ്യാൻ? ആ
ഇവിടെ ആശുപത്രി
പാടും
അത് തന്നല്ലേ,
ഒന്നുമില്ല. ആശുപത്രി പോയി.
പാടിയിട്ട് ചുമ്മാ ഇരിക്കും.
പാടിയിട്ട് ചുമ്മാ ഇരിക്കും. ഉം ആരും വിളിയാക്കണേ.
ആശുപത്രി വേണ്ട അമ്മയ്ക്ക്. അമ്മ അമ്മയ്ക്ക് ആശുപത്രി ഒന്നും അമ്മയ്ക്ക് ആശുപത്രി
ആ
വരില്ല.
ഒന്നും കഴിക്കണ്ട.
എനിക്ക്
ഏ
അമ്മ അമ്മയ്ക്ക്
ആരെന്ന് കേട്ടില്ല.
അത് തന്നെ, വിളിക്കുമ്പോ ആരെന്ന് കേക്കണ്ടേ ഇവരൊക്കെ?
മുട്ട കഴിക്കാൻ പോവാ. അമ്മ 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 അമ്മ
അതിനുള്ള മര്യാദ കാണിക്കണ്ടേ? ആരമ്മ വിളി കേക്കാത്തിപ്പ ആരാണ്? കിളിയാണ് കിളിയാണ്
ഈ കിളിയനെ തന്നെ. ആ
കിളിയാണ് പ്രശ്നം അല്ലേ?
അതിനെയൊന്നും കാണില്ല.
ആ ഇനിയിപ്പോ മുള്ളം പന്നി ചോദിച്ചു നോക്കാം. ബാ, വേണ്ട മുള്ളം പന്നി,
പിള്ള വന്നിട്ട്
മുള്ളം പന്നി വിളിയേക്കൂലേ?
ആ നമ്മളോടൊക്കെ അറിയാം. വാ വാ വാ
ഉമ്മ പറയും മുള്ളം പന്നിയാണ്, ഒരു സുഖവും ഇല്ല കുത്തന്.
വാ വാ.
കണ്ടിരുന്നോണ്ട ഹോട്ടലിരിക്കും. അമ്മ അമ്മ അവിടെ അല്ലേ തന്നെ
ഉം ഉം ഇനി
അവരെവിടെ
വാ തൂച്ചേ
മനുഷ്യ നമ്മളാ
തൊട്ട് നോക്കട്ടെ അമ്മ. തൊടാൻ പറ്റിയിരുന്നെങ്കിൽ ഇതിലേക്കാ.
അതിന്റെ വായിക്കകത്ത് കുറച്ചു നേരം ഇരിക്കാന്ന് ഒന്നും കൂടെ പറ. വേണ്ട, പാമ്പ് പാമ്പ് കണ്ട പാമ്പ്. എന്താ പെരുമ്പാമ്പിനെ കണ്ടാ? കണ്ടോ പെരുമ്പാമ്പ് കണ്ടോ? എന്റെ അമ്മോ, ഇത് കട്ടിയെല്ലാം നിന്ന് പൊട്ടി വീഴൂലേ ചോദിച്ചാ?
അമ്മ ഉങ്ങളിരിക്കണമ്മ.
അനക്കൊണ്ട്
ഇതെവിടെ നമ്മ പിടിച്ചോണ്ട് വരണം?
കേറിയൂടെ പൊന്നപ്പി. ഇതെങ്ങനെ അയാളെ കൊത്തിയത്? ഏ
പാമ്പ്
ഇതേണ്ട കിങ് കോബ്ര രാജവെമ്പാല.
ഇവിടെ
ദോണ്ട കിടക്കുന്നു, ദോണ്ട.
അത്രയും ഒരുമാതിരി
അടിക്കണം. പാമ്പ് തന്നെ മണക്കാൻ.
എന്നാലും അത്രയും ഒരു അനാക്കൊണ്ടേ ആലോചിക്കുവാണ്.
അമ്മ പാമ്പ് എങ്കള അമ്മ പാമ്പ് എവിടെ വന്നു അമ്മ?
അമ്മ അനാക്കൊണ്ട അത്രേ ഉള്ളോ? ഞാൻ കണ്ടിട്ടുള്ള നല്ല വലിയ
മാനത്താരോ മാരിവില്ലിൻ ചെങ്കൽ തീർത്തു എന്റെ കുമ്മി കുമ്മി തീ കമ്മലെന്നു.
പാനിപൂരി
പരിയമ്മ, ഇവര് വണ്ടി വിളിച്ചെങ്കിലും നിങ്ങൾ അവിടെ കൊണ്ടാക്കും. ഇല്ലെങ്കിൽ ഇവിടെ കിടക്കുന്ന ഓരോ ജീവിയെ നിങ്ങൾ പിടിച്ചു തിന്നൂന്ന് അവർക്കറിയാം. അങ്ങനെ അമ്മയുടെ ആഗ്രഹമായ മ്യൂസിയത്തിൽ ഞങ്ങൾ എത്തി. അമ്മ ആരെയൊക്കെ കണ്ടെന്ന് പറഞ്ഞോട്.
എല്ലാരും കണ്ട്.
ആ, ഇന്നലെ ആരെയൊക്കെ കണ്ടെന്ന് പറ.
ഇന്നലെ കണ്ട് കുറച്ചുപേരെ കണ്ടേ.
ആ ആ ആരെയൊക്കെ
രാത്രിയായി, സന്ധ്യയായി.
പാമ്പിനെ പാമ്പിനെ കണ്ടു.
സന്ധ്യ ആരെയൊക്കെ കണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ
നമ്മള് പാമ്പിനെ കണ്ട
പാമ്പിനെ കണ്ടു.
ആ എന്നില്ല
പാമ്പിനെ
പാമ്പിനെ കണ്ടില്ല.
അമ്മ അമ്മ പറയട്ടെ ആരെയൊക്കെ കണ്ടത് കേട്ടോ. ആരെയൊക്കെ കണ്ട?
സിംഹത്തിനെ കണ്ട്, എല്ലാത്തിനെയും കണ്ടേ.
എല്ലാത്തിനെയും കണ്ട്.
പാമ്പ് പാമ്പ്
സന്തോഷായ?
ആ,
സന്തോഷായ?
പണിങ്ങില്ല, പാമ്പ് പണിങ്ങില്ല.
പാമ്പിനെ കണ്ട
ഇന്ന് കണ്ട, ഇന്ന് കണ്ടതാ.
ഇനി ഇനി കാണണോ? ഇനി കാണ, ഇനി വീട്ടിലെത്തിയാ മതി. കൊതി തീർന്ന്.
പിന്നെ പാവ, പിന്നെ പാവ,
ഇനി ഇനി ഇന്നൊരു ദിവസത്തേക്ക് കൊതിയില്ല. ഇനി എവിടെ പോവാം? വീട്ടിൽ പോവാം.
ഇന്ന് വീട്ടിൽ പയ്യാ.
ഉം ശരി.
പിന്നെ പാവ ഉണ്ട്.
പാവയുണ്ട്. അമ്മ ഇങ്ങനെ പാട്ടൊക്കെ ഉം. ഇങ്ങനെ അടി, ഇങ്ങനെ താളം തൂക്കൂട് പാട്ട് കേൾക്കണില്ലേ? ആ എന്തിനോ എന്തോ ഞാൻ ചെയ്യാൻ പറഞ്ഞ ചെയ്യണം. അപ്പൊ നമ്മളിനി വീട്ടിലോട്ട് കേട്ടാ. ടാറ്റാ ബാ.
ഞാൻ ഫ്രണ്ട്.
ഗ്ലാസ്.
അയ്യോ.